കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അവിടുത്തെ ഒൻപതോളം വരുന്ന വനിതാ ജീവനക്കാർ അവരുടെ സ്വകാര്യമായ വസ്ത്രം മാറുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന റൂമിൽ വെച്ച് സംസാരിച്ച പല കാര്യങ്ങളും അവിടുത്തെ മറ്റൊരു ജീവനക്കാരൻ, പുരുഷ ജീവനക്കാരൻ അവരെ തന്നെ കേൾപ്പിക്കുകയും ഡയറക്ടർക്ക് ഇത് കൈമാറുകയും ഡയറക്ടർ ഇവരെ ഇവരെ കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ഞാൻ അവരിൽ നിന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ അവർ ഭയപ്പെടുന്നത് ഇത് പെൻ ക്യാമറ വെച്ചുകൊണ്ട് അവരുടെ ഈ സ്വകാര്യമായ അവർ മാത്രം കയറുന്ന ആ റൂമിൽ അതിൽ നിന്ന് ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ടാകും എന്ന് അവർ ഭയപ്പെടുകയാണ്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ആശുപത്രി ഡയറക്ടർക്ക് രണ്ടു മാസം മുമ്പ് ഇവർ ഒൻപത് വനിതകൾ, ഒൻപത് സ്ത്രീകൾ പരാതി നൽകി. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം, ആരോപണമല്ല ഒരു പരാതി സ്ത്രീകളുടെ സംബന്ധിച്ച്, സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്ത്രീകളുടെ അവർക്കെതിരെയുള്ള അതിക്രമങ്ങളെ സംബന്ധിച്ച് ഒരു പരാതി നൽകിയാൽ ഇത്തരം പരാതികൾ അതാത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ പരിശോധിച്ച് പരിഹാരം കാണുകയല്ല ചെയ്യേണ്ടതെന്ന് നിയമം പറയുന്നു. നിയമത്തിൽ ഏറ്റവും പുതിയ സ്ത്രീ സുരക്ഷാ നിയമത്തിൽ ഇത്തരം പരാതികൾ ലഭിച്ചാൽ അത് പോലീസിന് കൈമാറണമെന്ന്, പോലീസ് മേൽ നടപടികൾ അതിനെ ഇതെല്ലാം ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. കാര്യം അവരുടെ സ്വകാര്യതയെ കടന്നു കയറുക, അവരുടെ അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുക, ഇത്തരം സംഭവങ്ങളൊക്കെ നിരവധിയായി അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പോലീസിന് കൈമാറാതെ ഡയറക്ടർ ഏകദേശം രണ്ടു മാസക്കാലം ഇത് കയ്യിൽ തന്നെ വെച്ചിരിക്കുകയും പിന്നീട് അത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക്, ഈ പരാതിക്കാർ വീണ്ടും ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക്, ഡയറക്ടറുടെ കീഴിൽ ഉള്ള ഉദ്യോഗസ്ഥർ ഉള്ള കമ്മിറ്റി, ആ കമ്മിറ്റിയിലേക്ക് പരാതി നൽകുകയും ആ കമ്മിറ്റി ഈ വനിതാ ജീവനക്കാരെ വിളിച്ചു വരുത്തി അവരുടെ അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കണം എന്നൊരു റിപ്പോർട്ടും അത് തയ്യാറാക്കി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഡയറക്ടർ കൈമാറുമ്പോൾ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ജീവനക്കാരനെ അവിടെ നിന്ന് മാറ്റി കേഷ്യറായിട്ട് മാറ്റിയാണ്. അപ്പൊ അതായത് ഒരു ജോലിയും അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ചെയ്യേണ്ടാത്തൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്, വളരെ കൂടുതൽ സൗകര്യമുള്ള ഒരു ജോലി നൽകുകയാണ്. അപ്പോൾ അത് ശരിയായ ഒരു നടപടിയല്ല. ഒന്ന് രണ്ട് മാസക്കാലം പരാതി പൂഴ്ത്തി വെച്ച ഡയറക്ടർ, ഈ ഡയറക്ടർ യഥാർത്ഥത്തിൽ ഇത്ര ഗൗരവമുള്ള ഒരു വിഷയം പോലീസിന് കൈമാറി പോലീസ് അത് അന്വേഷിച്ചു കേസെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഒന്നും ചെയ്യാതെ ഈ പരാതിക്കാരന് സൗകര്യപ്രദമായ തലത്തിൽ പരാ പരാതി പ്രതിയായ വ്യക്തിക്ക് സൗകര്യമായ തലത്തിലേക്ക് അയാളെ സ്ഥലം അയാളുടെ ചെയറ് മാറ്റി കൊടുത്തു. സ്ഥലമാറ്റം എന്നാണ് പറയുന്നത്, ചെയറ് മാറ്റി കൊടുത്തു.
അതായത് പ്രതിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ആർ സി സി അധികൃതർ തീരുമാനിച്ചത്.
അപ്പോൾ അത്തരത്തിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതിയെ സംരക്ഷിക്കുന്ന സമീപനം ആണ് ഈ ആർ സി സിയുടെ ഡയറക്ടർ സ്വീകരിച്ചത്. ആ ആർ സി സി ഡയറക്ടർ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന കുറെ ആൾക്കാരെ, കൂടാതെ രാഷ്ട്രീയമൊന്നുമില്ല, പ്രതിപക്ഷമൊന്നും ഭരണപക്ഷമൊന്നുമില്ല, വ്യത്യാസമില്ലാതെ അവർക്ക് വേണ്ടിയുള്ള ഇതേപോലെ ഈ സ്ത്രീകൾ സംസാരിച്ച സംഭാഷണം, അവർ ആർ സി സി ഡയറക്ടർക്കെതിരെ സംസാരിച്ച ചില കാര്യങ്ങളാണ്. ആ സംസാരിച്ച കാര്യങ്ങൾ ഒന്നോ രണ്ടോ വാട്സപ്പുകൾ ഇയാൾ ഇയാൾ തന്നെ ഇട്ട് കൊടുത്ത് കേൾപ്പിച്ചു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഡയറക്ടർ അപ്പൊ ഡയറക്ടർക്കെതിരെ ആരെങ്കിലും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ പോലെയുള്ളവർ ഇതെല്ലാം ശേഖരിച്ച് ഡയറക്ടർ കൊടുക്കും. അങ്ങനെ കുറെ ശില്പന്തികളെ വെച്ചുകൊണ്ടാണ് ആർ സി സി പോകുന്നത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ആർ സി സിയിൽ ഇങ്ങനെ ഈ ഒരു തരത്തിൽ ഒരു കുറ്റം കുറ്റകൃത്യം സംഭവിച്ചാൽ ഇവർക്ക് പോലീസിൽ പരാതിപ്പെടാൻ പറ്റത്തില്ല. ഇവർക്ക് പരാതി ആർ സി സിയിൽ മാത്രമേ കൊടുക്കാൻ പാടൂ. പുറത്ത് പറയുകയാണെങ്കിൽ പുറത്ത് പറഞ്ഞാൽ അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഇത് നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങൾക്ക് വിരുദ്ധമാണ്. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായിട്ട് ഒരു നിയമാവലി അവിടെ ഉണ്ടെങ്കിൽ ആ നിയമാവലി പരിശോധിക്കണം. അവിടെ ഒരു ഒരു ക്രൈം നടന്നാൽ ആ ക്രൈമിന് ഇരയായവർക്ക് പോലീസിലോ മറ്റ് നീതിന്യായ വ്യവസ്ഥയിലോ പോയി നീതി നേടാൻ പറ്റുന്നു പറ്റുന്നില്ല. അതിന്റെ ഡയറക്ടർ അവിടെ പരമാവധി അധികാരിയോ അല്ലെങ്കിൽ ചക്രവർത്തിയോ രാജാവോ ഒക്കെയാണ്. അവർക്ക് മാത്രമേ അവിടെ എന്താണെങ്കിലും നടപ്പിലാക്കാൻ കഴിയൂ. പക്ഷെ അവർ നീതിമാൻ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തി. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത് രണ്ട് മാസക്കാലം ഒൻപതോളം വരുന്ന വനിതാ ജീവനക്കാരുടെ പരാതി പൂഴ്ത്തിവെച്ച ആർ സി സി ഡയറക്ടറാണ് ഇതിൽ ഒന്നാം പ്രതി. ആർ സി സി ഡയറക്ടർക്കെതിരെ കേസെടുക്കണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കി പ്രതിക്ക് അനുകൂലമായിരുന്ന ആർ സി സി ഡയറക്ടറെതിരെ പേരിൽ കേസെടുക്കണം. അത് മാത്രമല്ല, ആർ സി സി ഡയറക്ടർ നിലവിൽ ആ ആ ഡയറക്ടറായി തുടരുവാനുള്ള അർഹതയുള്ള ആളല്ല. അവരുടെ കാലാവധി കഴിഞ്ഞിട്ടും വീണ്ടും ഇനിയൊരു ഡയറക്ടർ വരുന്നത് വരെ കാലാവധി നീട്ടിക്കൊടുത്തിരിക്കുകയാണ് ഗവൺമെന്റ്. അവർ ഡയറക്ടറായി വന്നത് തന്നെ ക്രമവിരുദ്ധമായിട്ട് എന്നുള്ള പരാതിയും ആരോപണങ്ങളും കേസും ഒക്കെ നിലനിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആർ സി സി ഡയറക്ടറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇത് പോലീസിന്റെ ഏതെങ്കിലും ഒരു ഏജൻസി ഇത് അന്വേഷിച്ചു, സൈബർ വിഭാഗവും ഇത് അന്വേഷിക്കും. കാര്യം ഇത് ചിലപ്പോൾ വാട്സപ്പുകളിലും ഒക്കെ ഈ ശബ്ദങ്ങൾ കൈമാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പോൾ സൈബർ വിഭാഗവും കൂടി കൂടി ചേർന്നുകൊണ്ട് കർശനമായ ഒരു അന്വേഷണം നടത്തി ഈ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അതിനു മുമ്പായിട്ട് ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന ഈ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്തിട്ട് ആശുപത്രി ഡയറക്ടറെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി മാത്രമേ ഈ ഇരകൾക്ക് ഇതിൽ നീതി ലഭിക്കൂ.
ഇപ്പോഴും ആ ജീവനക്കാരൻ അവിടെ തന്നെ തുടരുന്നു എന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ജീവനക്കാരൻ ലാബിൽ നിന്ന് മാറി കാഷ്യറായിട്ട് പ്രവർത്തിക്കുന്നു.
ശരി ശരി. അപ്പോൾ
ലാബിലാകുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വം ജോലിയുണ്ട്. കാഷ്യർ ആകുമ്പോൾ വലിയ ജോലിയില്ല, സുഖ സൗകര്യങ്ങളോട് കൂടിയുള്ള ജോലിയാണ് ഇപ്പോൾ ഡയറക്ടർ നൽകിയിട്ടുള്ളത്.
അപ്പോഴിപ്പോഴും അവിടെ ഉള്ള വനിതാ ജീവനക്കാർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ സൃഷ്ടിക്കുന്നത്?
തീർച്ചയായും കാര്യം ഈ ജീവനക്കാരന്റെ ഭീഷണിയും ഈ ഓഡിയോ കേൾപ്പിക്കുന്ന സംഭവവും ഒക്കെ വീണ്ടും വീണ്ടും ഇവർ കേൾക്കുക. ഇവർക്കിത് പുറത്തു പോലും പറയാൻ പറ്റുന്നില്ല. പുറത്ത് ഒരു സ്ഥാപനത്തെ, സർക്കാർ സ്ഥാപനത്തിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് പുറത്ത് പറഞ്ഞാൽ പറയുന്നവൻ വെളിയിൽ പോകും, ജോലി തെറിക്കും. ഈ ഒരു നിയമ സംവിധാനം ആർ സി സി നിന്ന് മാറ്റേണ്ടതാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് ജനാധിപത്യമല്ല. ഈ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യവും അവസര സമത്വവും ഒന്നും തന്നെ അവിടെ ഇല്ല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവം. മുഖ്യമന്ത്രിക്ക് ഞാൻ ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൈമാറിയിട്ടുണ്ട്.
ശരി.
ആ പരാതിയിൽ പറയുന്ന ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. അവരുടെ രഹസ്യമായ അവരുടെ സമ്മതമില്ലാതെ അവരുടെ വീഡിയോ ചിത്രീകരിക്കുക അല്ലെങ്കിൽ ഓഡിയോ ചിത്രീകരിക്കുക, അത് പലർക്കും കൈമാറ്റം ചെയ്യുക, ഇത് വളരെ ക്രിമിനൽ കുറ്റമാണ്. ഈ ക്രിമിനലായ ജീവനക്കാരനെ തൽസ്ഥാനം സസ്പെൻഡ് ചെയ്യണം. ആർ സി ഡയറക്ടറെ തൽ തൽസ്ഥാനത്ത് മാറ്റണം. അവർ കാലാവധി കഴിഞ്ഞിട്ട് അനധികൃതമായി തുടരുകയാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിലൊരു സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം.